ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ പള്ളിയിലെ ഇടവകദിനാണ് കേട്ടോ. അപ്പോൾ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം, ഏഴരയ്ക്ക് വിശുദ്ധ കുർബാനയാണ് തുടങ്ങുന്നത്. ഞങ്ങൾ ഏഴര ആകുമ്പോഴേക്ക് തന്നെ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുർബാന കഴിഞ്ഞ് കൈമുത്തുന്നതിന് തൊട്ട് മുന്നേ കൊടി ഉയർത്തിയിട്ടുണ്ടായിരുന്നു, കൊടി കയറ്റുണ്ടായിരുന്നു കേട്ടോ പള്ളിയിൽ. അത് കഴിഞ്ഞ് പടക്കമൊക്കെ പൊട്ടിച്ചു. പിന്നീട് കൈമുത്ത് കഴിഞ്ഞ് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പം ചിക്കൻ കറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് എല്ലാവരും വന്നിരുന്നു. ലേലം വിളിയും പൊതുസമ്മേളനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഓരോ ചെറുപാടും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വനിതാ സമാജ അംഗങ്ങളാണ്, അവരുടെ യൂണിഫോമാണ്. ഇവരാണ് ഫസ്റ്റ് പ്രാർത്ഥനാ ഗാനത്തിനെ പാടുന്ന ആൾക്കാർ. അപ്പോൾ പൊതുസമ്മേളനത്തിന് തൊട്ട് മുന്നേ തന്നെ ലേലം വിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പത്തര ആകുമ്പോഴാണ് തിരുമേനി എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ലേലം വിളിച്ചത് ചീനമുളകായിരുന്നു കേട്ടോ. അത് ആയിരം രൂപയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് സാധനങ്ങളൊക്കെ ലേലം വിളിക്കാണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവ ഓരോന്നും വിളിക്കുന്ന സമയത്ത് പറയും അത് വേണം അത് വേണം എന്ന് പറയും. അങ്ങനെ അവസാനം പിന്നെ കുഞ്ഞാവയ്ക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ലേലം വിളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്തരയാവണോട് കൂടി തിരുമേനി എത്തി. തിരുമേനി എത്തിയതിന് ശേഷം പൊതുസമ്മേളനം തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് പ്രാർത്ഥനാഗാനം വനിതാ സമാജ അംഗങ്ങളുടെ ആയിരുന്നു കേട്ടോ. അവർ പ്രാർത്ഥനാഗാനം പാടിയതിന് ശേഷം പിന്നീട് സ്വാഗതം ആശംസയും പിന്നെ തിരുമേനിൻ്റെ പ്രസംഗം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് S S L C plus ടുവിനൊക്കെ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ലേലം വിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലേലം വിളി ഏകദേശം ഒരു ഒരു മണിയോട് കൂടിയിട്ട് തന്നെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അച്ഛൻ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ കുസൃതി ചോദ്യത്തിന് കുഞ്ഞാവയ്ക്ക് ഉത്തരം കിട്ടി. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒരു കൈ നിറയെ മിഠായിയാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അതേതാ കുഞ്ഞാവയ്ക്ക് ലേലം വിളിച്ചത് കിട്ടിയ സാധനം. ഇതാണ് കുഞ്ഞാവ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിളിക്കണം എന്നുള്ളത്. അങ്ങനെ അത് വിളിച്ചു. അതിനോടൊരു ചൂലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്ദി പ്രകടനമായിരുന്നു. അങ്ങനെ നന്ദി പ്രകാശിപ്പിച്ചതിന് ശേഷം പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നര ഒന്നരയോട് കൂടിയിട്ട് എല്ലാം പരിപാടികളും അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ആ ബിരിയാണിയൊക്കെ കഴിച്ചു. വാ കുഞ്ഞാവ മമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം അക്കിക്കാവ് പെരുന്നാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് അക്കിക്കാവ് പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നേക്ക് വരെ ബൈ.